പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ദേവയാനിയാണെങ്കിലും അങ്ങനെ നന്ദുവിനെ ചേർത്ത് പിടിച്ചുകൊണ്ട് ചിരിച്ച് സംസാരിച്ചുകൊണ്ടൊക്കെയാണല്ലോ വരുന്നത്. അപ്പോൾ ഇതെല്ലാം അനി കാണുന്നുണ്ടായിരുന്നു. അപ്പോൾ അനി അവിടെ നിൽക്കുന്നത് നന്ദുവും അതുപോലെ ദേവയാനിയും കാണുന്നുണ്ടായിരുന്നില്ലല്ലോ. പിന്നീട് നോക്കുന്നത് അനിയുടെ മുഖത്തേക്കാണ് രണ്ടുപേരും. അപ്പോൾ തന്നെ രണ്ടുപേരുടെ മുഖമൊക്കെ അങ്ങ് മാറുന്നുണ്ടായിരുന്നു. ദേവയാനി ചിരിച്ചുകൊണ്ടാണല്ലോ വന്നുകൊണ്ടിരുന്നത്. ആ മുഖഭാവമൊക്കെ അങ്ങ് മാറി പെട്ടെന്ന് തന്നെ ഭയങ്കര ദേഷ്യത്തിൽ അവിടെ ആവുന്നുണ്ട്. പിന്നീട് അനിയാണെങ്കിലും ദേവയാനിനെ കാണുമ്പോൾ വല്യമ്മ എന്താ ഇവിടെ, ഇന്നത്തെ ദിവസം എവിടെയെന്ന് ചോദിക്കുകയാണ്. വല്യമ്മയുടെ വണ്ടി പുറത്ത് കണ്ടു, അപ്പോൾ ഒരു സംശയം കൊണ്ട് ഇങ്ങോട്ട് കയറി നോക്കിയതാണെന്നൊക്കെ പറയട്ടെ. അപ്പോൾ നീ എന്താ എവിടെയെന്ന് ചോദിക്കുന്നുണ്ടായിരുന്നു അനിയനോട്. അതൊന്ന് നന്ദു പോവല്ലേ, അപ്പോൾ നന്ദുവിനെ കാണാൻ വേണ്ടിയിട്ട് വന്നതാണ് എന്നും കൂടെ പറയുകയാണ്. അപ്പോൾ വല്യമ്മ എന്താ എവിടെയെന്ന് ചോദിക്കുന്ന സമയത്ത് ദേവയാനി പറയുന്നുണ്ടായിരുന്നു, അപ്പോൾ നന്ദുവിനെ നന്നായിട്ടൊന്ന് ഉപദേശിക്കാൻ വേണ്ടി വന്നതാണ്, നിന്നോട് പറഞ്ഞിട്ടൊരു കാര്യമില്ലല്ലോ, അതുകൊണ്ട് മോളെ നന്നായിട്ടൊന്ന് ഉപദേശിക്കാൻ വേണ്ടി മാത്രം വന്നതാണ്. പിന്നെ അത് മാത്രമല്ല, നിന്റെ ഏട്ടനാണെങ്കിലും നിന്റെ ഏട്ടത്തി അവിടുന്ന് പോകുന്ന ശേഷം ഉറക്കമില്ലാതെ നടക്കുകയാണല്ലോ, നമ്മുടെ കമ്പനിയിലെ MD ആദർശാണല്ലോ, അതുകൊണ്ട് അവൻ എന്തെങ്കിലും ടെൻഷൻ ഉണ്ടെങ്കിൽ പിന്നെ അത് ബിസിനസ്സിനെ ബാധിക്കും, അതുകൊണ്ട് ഇവളോട് പെട്ടെന്ന് അങ്ങോട്ട് വരാനും കൂടെ പറയാൻ വേണ്ടി വന്നതാണ്, അല്ലാതെ എനിക്ക് വലിയ താല്പര്യം ഉണ്ടായിട്ടൊന്നല്ല എന്നിങ്ങനെ പറയൂ കേട്ടോ. പിന്നെ അത് മാത്രമല്ല, അതുപോലെ ഇങ്ങനെ കനകയും പറയുന്നുണ്ടായിരുന്നു, ഞങ്ങളെല്ലാവരും കൂടെ നന്ദൂട്ടനെ ഉപദേശിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു, നന്ദൂട്ടന് കാര്യങ്ങളൊക്കെ മനസ്സിലായിട്ടുണ്ട്, ഇനിയിപ്പോൾ അനിമോനാണ് കാര്യങ്ങൾ മനസ്സിലാക്കി പെരുമാറേണ്ടത് എന്ന് പറയും. പിന്നെ ഗോവിന്ദനും അതിന്റെ കൂട്ടത്തിൽ പറയുന്നുണ്ടായിരുന്നു കേട്ടോ, അത് ശരിയാണ് മോനെ, ഇങ്ങനെ മറ്റുള്ളവരെ ഇങ്ങനെ സങ്കടപ്പെടുത്തരുത്, എല്ലാവർക്കും അത് ബുദ്ധിമുട്ടാണ് എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നേ. അപ്പോൾ ദേവയാനി അനിയനോട് പറയുന്നുണ്ടായിരുന്നു, നീ എന്താ അനി ഇങ്ങനെ ഇവരെ കൊണ്ടൊക്കെ നീ ഇങ്ങനെ പറയിപ്പിച്ചല്ലോ എന്ന് പറയാണ്ടോ, നീ ഇവിടേക്ക് വരുന്നത് ഇവിടെ ആർക്കും ഇഷ്ടമല്ല എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. പിന്നീട് അനിയാണെങ്കിലും പറയും, നന്ദു എന്റെ ഫ്രണ്ടല്ലേ, അപ്പോൾ അവൾ നല്ലൊരു കാര്യത്തിന് പോകുമ്പോൾ ഞാൻ അവളെ കാണാൻ വരേണ്ടേ, അതുകൊണ്ട് വന്നാണ് എന്നൊക്കെ പറയും. അപ്പോൾ നീ ഇന്ന് ഇവിടേക്ക് വന്നത് നിന്റെ മുത്തശ്ശനോട് ഞാൻ പറഞ്ഞു കൊടുക്കുമെന്ന് ദേവയാനി പറയാണ് കേട്ടോ. അപ്പോൾ മുത്തശ്ശന്റെ ഇവിടേക്ക് ഞാൻ വന്നു എന്ന് അറിഞ്ഞിട്ടുണ്ടെങ്കിലും മുത്തശ്ശനൊന്നും പറയില്ല എന്ന് അനി ദേവയാനിനോട് പറയുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ കുടുംബത്തിൽ വഴക്കുണ്ടാക്കുന്ന ഒരു കാര്യത്തിന് നിന്റെ മുത്തശ്ശൻ എന്തായാലും കൂട്ടു നിൽക്കില്ല, അതുകൊണ്ട് നീ പെട്ടെന്ന് ഇവിടുന്ന് പോവാൻ നോക്ക് എന്ന് പറയുന്നുണ്ടായിരുന്നു. പിന്നെ നന്ദുവിന്റെ പേരും പറഞ്ഞാണല്ലോ അനാമിക എപ്പോഴും അനിയനോട് വഴക്കിടുന്നത്, അതും പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ അറിഞ്ഞു വെച്ചോണ്ടല്ലേ നീ ഇങ്ങോട്ട് വന്നത് എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ട് അനിയനെ നന്നായിട്ട് വഴക്ക് പറയുന്നുണ്ടായിരുന്നു. പിന്നീട് അനിയനോട് അവിടെ നിന്ന് അങ്ങ് പോകാൻ പറയുന്ന സമയത്താണെങ്കിലും അനി ഞാൻ പോയിക്കോളാന്ന് പറഞ്ഞ് ഭയങ്കര സങ്കടത്തോടു കൂടി നന്ദുവിനെ നോക്കിയിട്ടാണ് കേട്ടോ അവിടുന്ന് പോകുന്നത്. അപ്പോൾ ഗോവിന്ദനാണെങ്കിലും അനിയനോട് ഇങ്ങനെ പറയുന്ന സമയത്ത് നവ്യ പറയുന്നുണ്ടായിരുന്നു, അനിയാണെങ്കിലും നന്ദുവിനെ കാണാൻ വന്നതല്ലേ, ഇനിയിപ്പോൾ അങ്ങനെ ഒന്നും പറയണ്ട അച്ഛാന്ന് പറയുന്നുണ്ടായിരുന്നു കേട്ടോ. അനി പോയി കഴിഞ്ഞ ശേഷം ദേവയാനിയാണെങ്കിലും ഇങ്ങനെ എല്ലാവരോടും കൂടി പറയുന്നുണ്ടായിരുന്നു, ഞാൻ എന്തുമാത്രം അവനെ ഉപദേശിച്ചതാണ്, എന്നിട്ട് ഞാനിവിടെ ഉണ്ടെന്ന് അറിഞ്ഞിട്ട് മോളെ കാണാനാണ് അവൻ ഓടി വന്നത് എന്നിങ്ങനെ നന്ദുവിനോട് പറയും. അപ്പോൾ നയന പറയുന്നുണ്ടായിരുന്നു, ഇനിയിപ്പോൾ എന്തായാലും അവളിങ്ങനെ പോകാനായിട്ട് നിൽക്കല്ലേ അമ്മ, ഇനി കൂടുതലൊന്നും പറയണ്ട എന്ന് പറയും കേട്ടോ. അപ്പോൾ സാരില്ല എന്നൊക്കെ പറഞ്ഞ് നന്ദുവിനെ അങ്ങ് ആശ്വസിപ്പിക്കുന്നുണ്ടായിരുന്നു നയനിയാണെങ്കിലും. പിന്നീട് നന്ദുവിന്റെ ഫ്രണ്ട്സുമായിട്ട് അനി സംസാരിക്കുന്നുണ്ടായിരുന്നു കേട്ടോ.
അപ്പോൾ എന്തായി കാര്യങ്ങൾ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുന്ന സമയത്ത് അവിടെ വല്യമ്മ ഉണ്ടടാ എന്നൊക്കെ ഇങ്ങനെ പറയും. അപ്പോൾ വല്യമ്മയൊന്നിങ്ങനെ അവരും ചോദിക്കുകയാണ്. അപ്പോൾ നിങ്ങളുടെ അതേ സംശയം എനിക്കുണ്ട്. അപ്പോൾ വല്യമ്മ അതിനുള്ള കാരണമൊക്കെ പറഞ്ഞു. എനിക്കത് അത്ര അങ്ങ് വിശ്വാസമായിട്ടില്ല എന്ന് പറയുന്നുണ്ടായിരുന്നേ. പിന്നീട് നിനക്കൊക്കെ പോയിട്ട് അവളെ ഒന്ന് കൂട്ടിക്കൊണ്ട് വന്നാലെന്താ, നിങ്ങൾ ഇങ്ങനെ റെയിൽവേ സ്റ്റേഷനിൽ കൊണ്ടാക്കാന്ന് അവരോട് ചെന്ന് പറയുക എന്നൊക്കെ പറഞ്ഞ് അവരെ പറഞ്ഞു വിടാനുള്ള പരിപാടിയാണ് കേട്ടോ. ഞാനിവിടെ കാത്തു നിൽക്കാം എന്നൊക്കെ പറയുകയാണ്. പിന്നെ അത് മാത്രമല്ല, നയനേച്ചിയാണ് നന്ദു ആണെങ്കിലും ആദ്യമായിട്ട് വീട് മാറി നിൽക്കുകയാണല്ലോ, അതുകൊണ്ട് ചിലപ്പോൾ നയനേച്ചി എന്തായാലും അങ്ങനെ അവളെ കൊണ്ടാക്കാൻ വേണ്ടിയിട്ട് റെയിൽവേ സ്റ്റേഷനിലേക്ക് പോവും എന്ന് പറയുകയാണ്. അപ്പോൾ നിങ്ങൾക്കൊക്കെ കൊണ്ടാക്കാമെന്ന് പറഞ്ഞ് അതങ്ങ് ഒഴിവാക്കിക്കൂടെ? അപ്പോൾ എന്തെങ്കിലുമൊക്കെ സംസാരിച്ചിട്ട് അവളെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടു പോകാൻ ഞാനിവിടെ ഉണ്ടെന്ന് അവളോട് പോലും പറയേണ്ട എന്ന് പറയുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് രണ്ടുപേർക്കും വേണ്ടിയിട്ടാണല്ലോ ഇതിന്റെ ഇടയിൽ കിടന്ന് ഞങ്ങൾ ഓടുന്നത്. അപ്പോൾ എന്തായാലും ഇതിനൊരു അവസാനം ഉണ്ടാവുമോ എന്നൊക്കെ ചോദിച്ച് ഞങ്ങൾ പോയി കൂട്ടിക്കൊണ്ടുവരാമെന്ന് പറഞ്ഞ് അവരവിടെ നിന്ന് അങ്ങ് പോകുന്നുണ്ടായിരുന്നു കേട്ടോ. പിന്നീട് നന്ദു ആണെങ്കിലും എല്ലാവരോടും യാത്രയൊക്കെ പറയുന്നുണ്ടായിരുന്നു. കനകയ്ക്കാണെങ്കിലും ഭയങ്കര വിഷമമാണ് കേട്ടോ നന്ദു പോകുന്നതിൽ. അപ്പോൾ നന്ദുവിനെ കെട്ടിപ്പിടിച്ച് ഉമ്മ കൊടുക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവർക്കും ഭയങ്കര സങ്കടമാണ്. അപ്പോൾ ദേവയാനി പറയുന്നുണ്ടായിരുന്നു, ഇതിപ്പോൾ ഒരു മരണ വീട് പോലെ ആയല്ലോ, എന്തിനാ മോള് നല്ലൊരു കാര്യത്തിന് പോകുമ്പോൾ എല്ലാവരും ഇങ്ങനെ സങ്കടപ്പെടുന്നതെന്ന് ചോദിക്കും. അപ്പോൾ കനക പറയുന്നുണ്ടായിരുന്നു, ഞങ്ങളുടെ ഒരു ചിറക് ഒടിഞ്ഞ പോലെയാണ് മോള് ഇവിടുന്ന് പോയിട്ടുണ്ടെങ്കിൽ ഈ വീടിന്റെ സെക്യൂരിറ്റി ആയിരുന്നു മോള് എന്നൊക്കെ പറയൂ കേട്ടോ. അപ്പം ഇങ്ങനെ സങ്കടപ്പെടേണ്ട കാര്യമൊന്നുമില്ല എന്നൊക്കെ ദേവയാനിയും പറയുകയാണ്. പിന്നീട് എല്ലാവരോടും യാത്ര പറഞ്ഞ് നന്ദു പോകാനായിട്ട് നിൽക്കുകയാണ് കേട്ടോ. നന്ദുവിനെ റെയിൽവേ സ്റ്റേഷനിൽ കൊണ്ടാക്കാൻ പോകുന്നത് നയനയും ദേവയാനിയും കൂടിയാണ് കേട്ടോ. അപ്പോൾ അവർ രണ്ടുപേരും കൂടെ പോയിക്കോളാന്ന് പറയുന്നുണ്ടായിരുന്നു. മറ്റുള്ളവരൊന്നും വരണ്ടാന്ന് പറയുകയാണ്. അപ്പം അങ്ങനെ മതിയെന്ന് അതുപോലെ ദേവയാനി അതങ്ങ് സമ്മതിക്കുന്നുണ്ടായിരുന്നു. അപ്പോഴാണ് നന്ദുവിന്റെ ഫ്രണ്ട്സ് അവിടേക്ക് വരുന്നത് കേട്ടോ. കനകയാണെങ്കിലും അപ്പോൾ അവരോട് പറയുന്നുണ്ടായിരുന്നു, നന്ദൂട്ടൻ ഇറങ്ങാൻ നിൽക്കുകയായിരുന്നു എന്ന് പറയും. അപ്പോൾ നന്ദുവിനെ കൊണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ വന്നതെന്ന് അവരും പറയുകയാണ്. അപ്പോൾ ഇവള് നേരത്തെ ഞങ്ങളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇങ്ങനെ വീട്ടുകാരൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ ഇനിയിപ്പോൾ ഇങ്ങനെ അവൾ ട്രെയിന് കയറി പോകുമ്പോൾ സീനാവും, അതുകൊണ്ട് ഞങ്ങളോടൊന്ന് കൊണ്ടുവിടാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്ന് പറയും. അപ്പോൾ അങ്ങനെ പറഞ്ഞായിരുന്നോ നന്ദൂട്ടാന്ന് ചോദിക്കുന്നുണ്ടായിരുന്നു കേട്ടോ കനകയാണെങ്കിലും. അപ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്ന് പറയുകയാണ്. ചേച്ചി ഇങ്ങനെ ഇനിയിപ്പോൾ എന്നെ കൊണ്ടുവിടാൻ വന്നിട്ടുണ്ടെങ്കിൽ ഞാൻ ഇങ്ങനെ ട്രെയിന് കയറി പോകുമ്പോൾ അത് വലിയ സങ്കടമായിരിക്കും എന്ന് പറയുകയാണ്. അപ്പോൾ നയനിയാണെങ്കിലും ഇങ്ങനെ ഒരു സംശയത്തോടുകൂടി ചോദിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു, അനി കുറച്ച് നേരത്തെ വന്നായിരുന്നല്ലോ എന്ന് ചോദിക്കും. അപ്പോൾ അനി വന്നായിരുന്നു, ഞങ്ങൾ അറിഞ്ഞിട്ടില്ല എന്ന് നന്ദുവിന്റെ ഫ്രണ്ട്സ് ആണെങ്കിലും പറയുകയാണ് കേട്ടോ. പിന്നീട് എന്തായാലും അവരുടെ കൂടെ തന്നെ വിടാൻ അവർ തീരുമാനിക്കുന്നുണ്ടായിരുന്നു. എന്നാൽ പിന്നെ അവർ കൊണ്ടാക്കട്ടെ എന്ന് പറഞ്ഞിട്ട് പിന്നീട് എന്തായാലും ഇനിയിപ്പോൾ നയനിയും അതുപോലെ ദേവയാനിയും വരണ്ട എന്നുള്ള രീതിയിൽ അവരുടെ കൂടെ അങ്ങ് പോവാണ് കേട്ടോ. നന്ദു ആണെങ്കിലും അവരങ്ങ് പോയി ഇറങ്ങി കഴിയുമ്പോഴും അവർക്കൊക്കെ ഭയങ്കര സങ്കടമാണ്. പിന്നീട് ഗോവിന്ദൻ പറയുന്നുണ്ടായിരുന്നു, ഇങ്ങനെ അവന്മാർക്കൊപ്പം വിടാൻ എനിക്കൊരു താല്പര്യം ഉണ്ടായിരുന്നില്ല. ഇനിയിപ്പോൾ അനിമോനാണെങ്കിലും ഇങ്ങനെ ദേവയാനി ഇവിടെ വന്ന് കണ്ട് ഒരു സംശയത്തിലാണ് പോയത്. ഇനിയിപ്പോൾ നിങ്ങൾ രണ്ടുപേരും കൂടെ നന്ദുവിനെ കൊണ്ടാക്കാൻ പോയിട്ടുണ്ടെങ്കിൽ അതും ഒരു സംശയത്തിന് ഇടയാക്കും എന്ന് പറയുകയാണ് കേട്ടോ. അപ്പോൾ അവന് എന്തൊക്കെയോ സംശയങ്ങളുണ്ട്, അതൊക്കെ മനസ്സിൽ വെച്ചുകൊണ്ടാണല്ലോ അവൻ ഇവിടുന്ന് പോയത് എന്ന് പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും നയനിക്കും വലിയ ഇതൊന്നുമില്ല കേട്ടോ. ഇനിയിപ്പോൾ അനിയെങ്ങാനും പുറത്ത് കാണുമോ പോയിട്ടുണ്ടാവുമോ എന്നുള്ള സംശയമൊക്കെയാണ് അവർക്ക് രണ്ടുപേർക്കും. അപ്പോൾ നയനയും അതിങ്ങനെ ദേവയാനിയും കൂടെ അതിനെ പറ്റി സംസാരിക്കുന്നുണ്ടായിരുന്നു. പിന്നീട് കനകയ്ക്കാണെങ്കിലും നന്ദു പോയോണ്ട് ഭയങ്കര വിഷമമാണ് കേട്ടോ. അപ്പോൾ നവ്യനോട് അമ്മേനെ വിളിച്ചുകൊണ്ട് അകത്തേക്ക് പോകാനായിട്ട് ദേവയാനി പറയുമ്പോൾ കനകേനെ വിളിച്ചുകൊണ്ട് അകത്തേക്ക് അങ്ങ് പോവാണ് കേട്ടോ. പിന്നീടാണ് നയനയും അതുപോലെ ദേവയാനിയും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നയനി പറയുന്നുണ്ടായിരുന്നു, അമ്മേനോട് ഞാൻ പറയാത്തൊരു കാര്യം കൂടെ ഉണ്ട്. അവിടുത്തെ പുരോഹിതനെ പോലെ തന്നെയാണ് ഞങ്ങളുടെ കുടുംബ ജ്യോത്സ്യനും. ഇങ്ങനെ അദ്ദേഹം കവടി നിരത്തിയിട്ട് പറഞ്ഞതാണ് നന്ദു പോലീസ് യൂണിഫോം ഇടുന്നു. അത് മാത്രമല്ല മറ്റൊരു കാര്യം കൂടെ അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്, നന്ദു ഇങ്ങനെ സ്നേഹിക്കുന്ന ആളെ തന്നെ കല്യാണം കഴിക്കുമെന്നും കൂടെ പറഞ്ഞിട്ടുണ്ട്. നന്ദു ആണെങ്കിൽ മറ്റാരെയും സ്നേഹിച്ചിട്ടില്ല, ആദ്യമായിട്ട് സ്നേഹിക്കുന്നത് അനിയനെയാണ്. അതിന്റെ ഒരു പേടിയൊക്കെ ഞങ്ങൾക്കുണ്ട്. അതുകൊണ്ടാണ് ഇങ്ങനെ അതിന്റെ ഒരു ഇതിൽ സങ്കടപ്പെട്ടും ദേഷ്യപ്പെട്ടൊക്കെ അനി ഇങ്ങോട്ട് വരുമ്പോഴൊക്കെ ഇങ്ങനെ അച്ഛനും അമ്മയും നിൽക്കുന്നതെന്നൊക്കെ ഇങ്ങനെ പറയുകയാണ് കേട്ടോ. അപ്പോൾ ദേവയാനിക്കാണെങ്കിലും അതൊക്കെ കേൾക്കുന്ന സമയത്ത് ഭയങ്കര ഒരു സങ്കടവും ഒക്കെ വരുന്നുണ്ടായിരുന്നേ.
പിന്നീട് നന്ദുവിന്റെ ഫ്രണ്ട്സ് ആണെങ്കിലും നന്ദുവിനെയും കൊണ്ട് അനിയുടെ അടുത്തേക്ക് തന്നെയാണ് വരുന്നത്. അനിയാണെങ്കിലും നന്ദുവിനെ കാത്ത് വഴിയിൽ തന്നെ നിൽക്കുകയാണല്ലോ. നന്ദു വന്ന ഉടനെ തന്നെ അനീനോട് ചോദിക്കുന്നത് നിനക്ക് എന്താ അനി വട്ടുണ്ടോന്നാണ് കേട്ടോ. അപ്പോൾ അനി പറയും വട്ടാവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇത്രയും റിസ്ക് എടുക്കുന്നതെന്ന് പറയും. പിന്നീട് നന്ദുവിനോട് ചോദിക്കുന്നുണ്ടായിരുന്നു വല്യമ്മ എന്തിനാ അങ്ങോട്ട് വന്നതെന്ന് ചോദിക്കും. അപ്പോൾ നന്ദു പറയും വല്യമ്മ എന്തിനാ വന്നതെന്ന് അവിടെ വെച്ച് നിന്നോട് വല്യമ്മ തന്നെ പറഞ്ഞതല്ലേ എന്ന് പറയും. അപ്പോൾ അനി പറയുന്നുണ്ടായിരുന്നു വല്യമ്മ പറഞ്ഞത് എനിക്ക് അത്ര അങ്ങ് വിശ്വാസമൊന്നും ആയിട്ടില്ല എന്ന് പറയുന്നുണ്ടായിരുന്നു. അതൊക്കെ അവിടെ നിൽക്കട്ടെ, അതല്ലല്ലോ ഇപ്പോൾ നമ്മുടെ പ്രശ്നം എന്ന് പറഞ്ഞിട്ട് പിന്നീട് ഇങ്ങനെ അനി ചോദിക്കുന്നുണ്ടായിരുന്നു ഇനിയിപ്പോൾ ഇങ്ങനെ നീ ഇങ്ങനെ ക്യാമ്പിലേക്ക് പോയിട്ടുണ്ടെങ്കിൽ എന്നെ വിളിക്കില്ലേ, ഇന്നലത്തെ പോലെ ഞാൻ വിളിച്ചാൽ ഇങ്ങനെ കോൾ എടുക്കില്ലേ എന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോൾ നന്ദു പറയുന്നുണ്ടായിരുന്നു നിനക്ക് എന്താ അനി പറഞ്ഞാൽ മനസ്സിലാവില്ലേ, നമ്മളെ സ്നേഹിക്കുന്നവരെ എന്തായാലും എനിക്ക് നമ്മുടെ ഇതിന്റെ പേരിൽ ഇങ്ങനെ സങ്കടപ്പെടുത്താൻ പറ്റില്ല എന്ന് പറയും കേട്ടോ. അപ്പോൾ അനി പറയുന്നുണ്ടായിരുന്നു ഇപ്പോൾ ഏറ്റവും കൂടുതൽ നിന്നെ സ്നേഹിക്കുന്നത് ഞാനാണ്, അപ്പോൾ എന്നെ നിനക്ക് സങ്കടപ്പെടുത്താൻ പറ്റുമോ എന്നൊക്കെ ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ നിനക്ക് നിന്റെ ട്രെയിൻ എന്തായാലും വരാം 1.5 മണിക്കൂർ ലേറ്റാണ്, അതുകൊണ്ട് നമുക്ക് അവിടെ റെയിൽവേ സ്റ്റേഷന്റെ അടുത്തുള്ള ഏതെങ്കിലും ഒരു റെസ്റ്റോറൻറ്റിൽ ചെന്നിരുന്നിട്ട് ഫുഡൊക്കെ കഴിച്ചിട്ട് പിരിയാമെന്ന് പറയുന്നുണ്ടായിരുന്നു കേട്ടോ. ആ സമയത്ത് നന്ദു ആണെങ്കിലും ഒരു വലിയൊരു താല്പര്യം കാണിക്കാത്ത പോലെയൊക്കെയാണ് കേട്ടോ സംസാരിക്കുന്നത്. അപ്പോൾ എനിക്കാണെങ്കിലും ദേഷ്യമാവുന്നുണ്ട്. അപ്പോൾ നന്ദുവിന്റെ ഫ്രണ്ട്സ് ആണെങ്കിലും നന്ദുവിനോട് പറയുന്നുണ്ടായിരുന്നു നിനക്ക് അവന്റെ സ്വഭാവം അറിയില്ലേ, അപ്പോൾ നീ അവനെ ഇങ്ങനെ വെറുതെ ചൊടിപ്പിക്കാനായിട്ട് നിൽക്കണ്ട, അപ്പം നമുക്ക് എന്തായാലും പോവാം എന്ന് പറയാണ്. അപ്പോൾ നിങ്ങൾ ഫുഡ് കഴിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് സംസാരിക്കാനുള്ളതൊക്കെ സംസാരിക്കാം എന്ന് പറഞ്ഞ് പിന്നീട് നന്ദുവിനോട് വണ്ടിയിൽ കയറാനായിട്ട് പറയുകയാണ് കേട്ടോ. അനി ബൈക്കിൽ വന്നോളാം പിറകെ എന്ന് പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ അവർ പിന്നെ നേരെ റെസ്റ്റോറൻറ്റിലേക്കാണ് കേട്ടോ പോകുന്നത്. പിന്നെ അവിടെ വെച്ചാണ് സംസാരിക്കുന്നത്. അപ്പോൾ അത് മാത്രമല്ല അനി ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു നന്ദുവിനോട്, എനിക്കിങ്ങനെ ഏറ്റവും കൂടുതൽ എന്റെ വീട്ടിൽ പേടിയുള്ളത് വല്യമ്മേനെയാണ്. അപ്പോൾ ആ വല്യമ്മയുടെ മുഖം പോലും നോക്കാതെയാണ് ഞാൻ നിന്റെ മുന്നിലേക്ക് വരുന്നത്, അത്രയും റിസ്ക് എടുത്താണ് വരുന്നത് എന്നൊക്കെ പറയാണ്.
അപ്പോൾ നന്ദു ആണെങ്കിലും പറയുന്നുണ്ടായിരുന്നു, ഇത് നേരത്തെ പറഞ്ഞതല്ലേ അനി, അതെന്തിനാ വീണ്ടും വീണ്ടും ഇങ്ങനെ പറയുന്നതെന്ന് ചോദിക്കും കേട്ടോ. അപ്പോൾ അനി പറയുന്നുണ്ടായിരുന്നു, അതിപ്പോൾ ഒരിക്കൽ കൂടി പറഞ്ഞു എന്ന് വെച്ചിട്ട് കുഴപ്പമൊന്നുമില്ലല്ലോ എന്ന് പറയും. പിന്നെ അത് മാത്രമല്ല, അങ്ങനെ നന്ദുവിനോട് ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു, ഞാൻ നിനക്ക് കുറച്ച് ഡ്രസ്സൊക്കെ വാങ്ങിച്ചു തന്നിട്ടില്ലേ, അതെനിക്ക് ഇഷ്ടപ്പെട്ട് വാങ്ങിച്ചിട്ടുള്ള ഡ്രസ്സാണ്, അതുകൊണ്ട് അതൊക്കെ ഇട്ടുകൊണ്ടുള്ള ഒരു കുറച്ച് ഫോട്ടോസ് എനിക്ക് അയക്കണം എന്ന് പറയും കേട്ടോ. അപ്പോൾ നീ ഇത് എന്തിനുള്ള ഭാവമാണ് എന്നൊക്കെ ഇങ്ങനെ അനിയനോടാണെങ്കിലും അങ്ങനെ ചോദിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. എല്ലാവരും നിന്നെ കാണരുത് എന്നൊക്കെ പറഞ്ഞാണ് ഉപദേശിച്ചുകൊണ്ടിരിക്കുന്നത്. എന്നിട്ട് വീണ്ടും നമ്മൾ തെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയല്ലേ, നിന്നോട് പറഞ്ഞിട്ട് കേൾക്കാത്തതുകൊണ്ടാണ് അവരെല്ലാവരും കൂടെ എന്നെ ഉപദേശിച്ചിട്ടുള്ളത്, അപ്പം അതിങ്ങനെ ശരിയല്ലല്ലോ എന്നൊക്കെ ഇങ്ങനെ പറയൂ കേട്ടോ. അപ്പോൾ ഇന്നലെ നീ ഇങ്ങനെ ചേച്ചിക്ക് എന്തോ ഒരു ടെൻഷൻ ഉണ്ടായിരുന്നു, ആ സമയത്ത് ചേച്ചി എഴുന്നേറ്റ് പോയി അവിടുന്ന്, ആ സമയത്താണ് നിൻ്റെ മെസ്സേജ് വന്നത്, അല്ലെങ്കിൽ ആ മെസ്സേജും ചേച്ചി കണ്ടേനെ എന്ന് പറയുന്ന സമയത്ത് ആര് കണ്ടാലും എനിക്ക് കുഴപ്പമൊന്നുമില്ല എന്ന് അനി പറയൂ കേട്ടോ. അപ്പോൾ എന്തായാലും രാവിലെ ഞാൻ ഇങ്ങനെ കുളിക്കാൻ പോയ സമയത്ത് ചേച്ചി ആ മെസ്സേജ് കണ്ടു എന്ന് പറയും. അപ്പോൾ നിൻ്റെ ചേച്ചിക്ക് കാര്യങ്ങളൊക്കെ വ്യക്തമായിട്ടുണ്ടാവുമല്ലോ എന്ന് പറയാണ്. ആ ചേച്ചിയൊക്കെ കൂടിയാണ് എനിക്കിഷ്ടമില്ലാത്തൊരു ആളെ എൻ്റെ തലയിൽ കെട്ടിവെച്ചത്, എൻ്റെ ജീവിതം ഇങ്ങനെ ആക്കിയത് എന്നൊക്കെ പറയാണ് കേട്ടോ. അപ്പോൾ നന്ദു ചോദിക്കുന്നുണ്ടായിരുന്നു, നിനക്ക് നല്ലൊരു ജീവിതം ഇല്ലേ അനി എന്ന് പറയും. അപ്പോൾ നീ എന്താ നന്ദു ഇങ്ങനെ എല്ലാ കാര്യങ്ങളും നിനക്കറിയാവുന്നതല്ലേ, പിന്നെ എന്താ നീ ഇങ്ങനെ സംസാരിക്കുന്നത്? കല്യാണം കഴിഞ്ഞ അന്ന് തന്നെ ഞങ്ങൾ മനസ്സിലാക്കിയതാണ് ഞാൻ അവൾക്ക് ഭർത്താവല്ല, അവളെനിക്ക് ഭാര്യയല്ല എന്നുള്ളത്. പിന്നെ ഇങ്ങനെ അസുഖക്കാരനായ മുത്തശ്ശനെ സന്തോഷിപ്പിക്കാൻ വേണ്ടിയിട്ട് മാത്രമാണ് ഞാൻ ഒരു ഭർത്താവിൻ്റെ വേഷം കിട്ടുന്നത് എന്നൊക്കെ ഇങ്ങനെ അനി പറയുന്നുണ്ടായിരുന്നു കേട്ടോ. പിന്നീട് അനാമികേനെ കുറിച്ച് നന്ദുവിനോട് പറയുന്നുണ്ടായിരുന്നു, അനാമികയ്ക്കാണെങ്കിൽ അനന്തപുരിയിലെ മരുമകളാണെന്ന് പറഞ്ഞ് നടക്കണം, അത് മാത്രമേ ഉള്ളൂ, അല്ലെങ്കിൽ നിന്നെ ഞാനിങ്ങനെ സ്നേഹിക്കുന്നുണ്ട് എന്ന് അറിഞ്ഞ ശേഷം അവളെന്നെ അടക്കി പിടിക്കാൻ ശ്രമിക്കേണ്ടതാണ്, എന്നെ സ്നേഹം കൊണ്ട് പൊതിയേണ്ടതാണ്, ഇവിടെ അങ്ങനെയൊന്നും ഉണ്ടാവുന്നില്ലല്ലോ എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. പിന്നീട് നന്ദു ആണെങ്കിലും ഇങ്ങനെ ചോദിക്കുന്നുണ്ടായിരുന്നു, നിൻ്റെ സ്ഥാനത്ത് അനാമികയാണെങ്കിലോ ഇങ്ങനെ മറ്റുള്ളവരുടെ ആൺകുട്ടികളുടെ കൂടെ ചെന്ന് ഇങ്ങനെ കറങ്ങുന്നതും സംസാരിക്കുന്നതൊക്കെ നിനക്ക് ഇഷ്ടപ്പെടുമോ എന്ന് ചോദിക്കുകയാണ്. അപ്പം അനി പറയുന്നുണ്ടായിരുന്നു, അവൾ ഇങ്ങനെ ആരുടെയും കൂടെ പോകുന്നില്ല എന്നാണോ നീ പറഞ്ഞു വരുന്നത്? അപ്പം ഞാൻ നേരിട്ട് കണ്ടിട്ടൊന്നുമില്ല, എൻ്റെ ഫ്രണ്ട്സ് പലരും എന്നോട് പറയാറുണ്ട് കാണാൻ പാടില്ലാത്ത സാഹചര്യത്തിലൊക്കെ അവളെ കണ്ടിട്ടുണ്ട് എന്നുള്ളത് എന്നൊക്കെ പറയാണ്. അതൊക്കെ അവർ വെറുതെ പറയുന്നതായിരിക്കും എന്നൊക്കെ ഇങ്ങനെ നന്ദു ആ സമയത്ത് പറയാണ് കേട്ടോ. അങ്ങനെയൊന്നല്ല, എനിക്കും കാര്യങ്ങളൊക്കെ അറിയാമെന്ന് പറയാണ്. അവൾ പുറത്തു പോവുകയും മറ്റുള്ളവരെ ആൺകുട്ടികളുടെ കൂടെ കറങ്ങുകയൊക്കെ ചെയ്യാറുണ്ട് എന്ന് പറയുമ്പോൾ നന്ദു പറയുന്നുണ്ടായിരുന്നു, ഞാനും ഇങ്ങനെ ആൺകുട്ടികളുടെ കൂടെയും ഇങ്ങനെ കറങ്ങുകയും സംസാരിക്കുകയൊക്കെ ചെയ്യുന്ന കൂട്ടത്തിൽ തന്നെയാണെന്ന് പറയുമ്പോൾ അപ്പോൾ അനിയാണെങ്കിലും പറയുന്നുണ്ടായിരുന്നു, അത് ഒരു തെറ്റും ചെയ്യാത്ത ഒരാളാണെങ്കിൽ എനിക്ക് ഒരു സംശയം ഉണ്ടാവില്ലായിരുന്നു, ഇവിടെ അങ്ങനെയില്ലല്ലോ, അനാമിക തെറ്റ് മാത്രം ചെയ്യുന്ന കൂട്ടത്തിലുള്ളതാണ് എന്നൊക്കെ ഇങ്ങനെ പറയൂ കേട്ടോ. അപ്പോൾ എന്തായാലും അനിയനോട് പറഞ്ഞിട്ട് കാര്യമില്ല എന്ന് നന്ദുവിന് എന്തായാലും മനസ്സിലായിട്ടുണ്ട്.
എന്നിട്ട്.
നന്ദു ആണെങ്കിലും അനിയനോട് പറയുന്നുണ്ടായിരുന്നു, നിന്നോട് പറഞ്ഞിട്ട് കാര്യമില്ല എന്ന് അറിഞ്ഞുകൊണ്ടാണ് അവരെല്ലാവരും കൂടെ എന്നെ ഉപദേശിച്ചത്, എന്നിട്ട് അവസാന നിമിഷം നമ്മളവരെ ചീറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയല്ലേ എന്ന് പറയൂ കേട്ടോ. അനിയാണെങ്കിലും നന്ദുവിനോട് പറയുന്നുണ്ടായിരുന്നു, നമ്മൾ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്ന ഒരാളുടെ മരണവാർത്ത കേൾക്കുമ്പോൾ ഇങ്ങനെ ഒന്നും വേണ്ടിയിരുന്നില്ല എന്ന് ആ സമയത്ത് ചിന്തിച്ചിട്ട് കാര്യമില്ല എന്ന് പറയും കേട്ടോ. അപ്പോൾ നന്ദു ആണെങ്കിലും വിഷമത്തോടുകൂടി അനിയനെ നോക്കുന്നിടത്താണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിച്ചത്.